സ്വന്തം എളാപ്പയെ കൊന്ന ഒരാൾക്ക് മാപ്പ് കൊടുക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് നമുക്ക് ചിന്തിക്കാൻ കഴിയും? കൊന്നു മാത്രമല്ല, കരൾ പറിച്ചെടുത്ത് ചവച്ചരച്ച് തുപ്പിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടാ ക്രൂരത. എന്നിട്ടും റസൂല് ആ വ്യക്തിക്ക് മാപ്പ് കൊടുത്തുവെങ്കിൽ റസൂല് വല്ലാത്തൊരു ഹീറോ തന്നെയല്ലേ. കഅബയുടെ ചാവി ഒന്ന് പിടിക്കാനുള്ള മോഹം കൊണ്ട് ചോദിച്ചപ്പോൾ ആട്ടിടനായ നിനക്ക് തരൂല എന്ന് പറഞ്ഞ് പരിഹസിക്കപ്പെട്ട റസൂല് മക്കാ ഫത്ഹ് എന്ന വിജയത്തിൽ വിജയശ്രീലാളിതരായിട്ട് ഈ കഅബയുടെ ചാവി പിടിച്ചിട്ട് ഇങ്ങനെ തിരയാണ് ആരെ? ആ അതേ ഉസ്മാൻ ഇബ്നു തൽഹ അവരുടെ കൈകളിൽ ചാവി തിരിച്ചേൽപ്പിച്ചുകൊണ്ട് സ്വീറ്റ് റിവഞ്ച് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് കാരുണ്യത്തിൻ്റെ കരകാണാ സാഗരമായ റിയൽ ഹീറോയായ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിന്ന് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് റിവഞ്ചാണ്. സ്റ്റോറികളിൽ, നമ്മുടെ ഫിലിം സ്റ്റോറികളിൽ സ്വീറ്റ് റിവഞ്ചുകൾ വരട്ടെ. KGFിലൂടെ നമ്മൾ നടത്തിയ ശ്രമം എന്താണ്? റോക്കി ബായ് നൽകുന്ന സന്ദേശം violence, violence, violence. Marco, Kill, പുതിയ വയലൻസ് ഫിലിമുകളൊക്കെ ഉണ്ടാക്കുന്ന എഫക്റ്റ് എന്താണെന്നറിയോ? അപ്പോൾ നമ്മൾ പറയും സിനിമ എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ്. അതിൻ്റെ ഒരു അപകടം ഒരു ന്യൂസ് പേപ്പറിൽ നെഗറ്റീവ് വാർത്ത വായിക്കുന്ന പോലെയല്ല. വാക്ക് സിസ്റ്റം പ്രകാരം അഥവാ വിഷ്വൽ ഓഡിറ്ററി കനസ്തെറ്റിക് 3 എഫക്റ്റുകൾ ഫിലിമിൽ നിന്ന് ഒരേ സമയം കിട്ടുകയാണ്. ക്രൂരമായ രംഗങ്ങൾ, മർദ്ദിക്കുന്ന, റേപ്പ് ചെയ്യുന്ന, പീഡിപ്പിക്കപ്പെടുന്ന ആ രംഗങ്ങൾ കാണുന്നു, കൊല്ലുന്ന രംഗങ്ങൾ കാണുന്നു, ദീനരോധനങ്ങൾ കേൾക്കുന്നു, ആ ഫീലിങ്സ് ഉണ്ടാകുന്നു. ഇങ്ങനെ വളരെയധികം ഇമ്പാക്റ്റ് ചെയ്യുന്നു. സിനിമയെപ്പോലെ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ കുട്ടികൾ വളരെ എൻഗേജ് ചെയ്ത് നിൽക്കുന്ന ഗെയിമുകൾ, കിൽ ഹിം, കിൽ ഹിം, കൊല്ലടാ, അവൻ ഒളിച്ചിരിക്കുന്നവിടെ, അവനെ കൊല്ല്, നിരന്തരം കേൾക്കപ്പെടുന്ന ഈ സംഗതികൾ അവരുടെ സബ് കോൺഷ്യസിലേക്ക് അറിയാതെ ഇറങ്ങുന്നുണ്ട്, നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് റിവഞ്ചിന് പകരം സ്വീറ്റ് റിവഞ്ച് കുട്ടികൾ കൊടുക്കട്ടെ. ഇത്തരം മൊബൈൽ ഗെയിമുകൾ അവരുടെ മനസ്സുകളെ, നിങ്ങളുടെ ജീവിതത്തെ ഒരുപക്ഷെ നാളെ മാതാപിതാക്കളായ നമ്മൾക്കെതിരെ തിരിയാനുള്ള ഗണ്ണുകളാണ് അവരിന്ന് പരിശീലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു മനഃശാസ്ത്ര സത്യം നമ്മൾ തിരിച്ചറിയണം.